തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
മച്ചാട് സെന്റ് ആന്റണീസ് ദേവാലയത്തിലെ സംയുക്ത തിരുനാളിന്റെ ഭാഗമായി കൂടുതുറക്കൽ ശുശ്രൂഷ നടന്നു. രാവിലെ ആറ് പതിനഞ്ചിന് നടന്ന തിരുകർമ്മങ്ങൾക്കു ശേഷമായിരുന്നു കൂടുതുറക്കൽ ശുശ്രൂഷ നടന്നത്.
സുകൃതങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഞങ്ങൾക്ക് തുണയും സങ്കേതവും ദുഷ്ടസൈന്യങ്ങളിൽ നിന്ന് പിതാവും.
തിരുകർമ്മങ്ങൾക്ക് ഫാദർ നിതിൻ താഴത്ത, ഫാദർ ഷിജോ കുത്തൂർ, ഫാദർ ജോജോ എടത്തുരുത്തി എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് വീടുകളിലേക്ക് അമ്പ്, വള, ലില്ലി എന്നിവ എഴുന്നള്ളിപ്പ് നടന്നു. കൈക്കാരൻ നിക്സൺ ആലപ്പാട്ട്, രാജൻ കാട്ടുകുടിയിൽ, ജോൺ കല്ലിയേൽ, പോൾ ആലപ്പാട്ട്, മറ്റു കൺവീനർമാർ, യൂണിറ്റ് ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി.